മേഘ എന്ന് പറയുന്ന I B ഉദ്യോഗസ്ഥ, ആ പെൺകുട്ടി ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. അതല്ലേ നമ്മൾ കേട്ട സംഭവം. പക്ഷേ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതല്ല, ഉഗ്രം കൊലപാതകം എന്ന് പറഞ്ഞ പെൺകുട്ടിയെ കൊന്നതാണ്. കൊന്നിരിക്കുന്നത് കാമുകനായ സുകാന്ത്. ഓ, ഞെട്ടിപ്പോയല്ലേ? അവൻ എന്തിനാണ് കാമുകിയായിട്ടുള്ള മേഘയെ കൊന്നത്? ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഐ ബിയിൽ ജോലിയുള്ള മേഘ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഈ പെൺകുട്ടി താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് അകലെയുള്ള ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിലാണ് ചാടി ആത്മഹത്യ ചെയ്തത്. എന്താണ് കാരണമെന്നോ എന്തിനാണ് ചെയ്തതെന്നോ ഒരു വ്യക്തതയുമില്ല. പക്ഷേ ഈ പെൺകുട്ടി ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് ട്രെയിൻ മുമ്പിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തത്. പക്ഷേ ആ ഫോണിൽ എല്ലാം കാണുമായിരിക്കുമല്ലോ. ആ ഫോൺ എടുക്കാൻ നേരത്ത് ആകപ്പാടെ വിഷയം, ഫോൺ തകർന്ന തരിപ്പണമായിട്ടിരിക്കുകയാണ്. ഡേറ്റ റിക്കവർ ചെയ്യാൻ കാലങ്ങളെടുക്കും. അങ്ങനെയും ഒരു സൂചന പോലുമില്ല. ഇനി എന്തിനാണ് ചെയ്തത്? ഇനി ഈ പെൺകുട്ടി താമസിച്ചിരിക്കുന്നത് ആനറയിലുള്ള ഒരു ഹോസ്റ്റലാണ്. അവിടെ പോയി തിരക്കി, ഒരു തുമ്പുമില്ല. കാരണം ഹോസ്റ്റൽ വാർഡനും അറിയത്തില്ല, കൂടെ താമസിക്കുന്ന അല്ലെങ്കിൽ കൂടെയുള്ള പെൺകുട്ടികൾക്കൊന്നും ഈ പെൺകുട്ടിയെ പറ്റി ഒരു വ്യക്തമായ സൂചന ഒന്നുമില്ല. ഒരു പൊതുവെ ഒതുങ്ങിയ പ്രകൃതമാണ്, ആരോടൊന്നും മിണ്ടത്തില്ല. പ്രത്യേകിച്ച് നേരെ ജോലി സ്ഥലം, അത് കഴിഞ്ഞാൽ നേരെ ഹോസ്റ്റൽ, അതാണ് ഈ മേഘയുടെ ഒരു സ്വഭാവം. അങ്ങനെ ഒരു സൂചന പോലുമില്ല. പക്ഷെ എന്താണ് സംഭവിച്ചത്? കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്ര മിടുക്കിയായിട്ടുള്ള I B ഉദ്യോഗസ്ഥ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമോ? അതും ട്രെയിനിൻ്റെ മുമ്പിൽ. പേടിയല്ലേ, ട്രെയിനൊക്കെ ഇങ്ങനെ പാഞ്ഞു വരച്ച് വരുമ്പോഴത്തേക്ക് അതിൻ്റെ മുമ്പിലേക്ക് ചാടുക എന്നുള്ളത് ഓ സാധാരണപ്പെട്ട മനുഷ്യർക്ക് പറ്റുന്ന ഒരു ജോലിയല്ല ഈ ആത്മഹത്യ, പ്രത്യേകിച്ച് ട്രെയിനിൻ്റെ മുമ്പിൽ. ആ അങ്ങനെയുള്ള സാഹസമാണ് ഈ പെൺകുട്ടി കാണിച്ചിരിക്കുന്നത്. എന്തായാലും കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ നേരെ ഇതിൻ്റെ അന്വേഷണവുമായിട്ട് ബന്ധുക്കളൊക്കെ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് പോലീസും കൂടെയുണ്ട്. ഒരു സൂചന കിട്ടുകയാണ്, ഈ പെൺകുട്ടി ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ചാടിയത് എങ്ങനെയാണെന്ന് അറിയാമോ? കയ്യിലൊരു മൊബൈൽ ഫോണുണ്ട്. ആ മൊബൈൽ ആരോടൊക്കെ ഉറച്ച് സംസാരിച്ച്, ചിലപ്പോൾ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്, മുഖഭാവം ആകെ മാറിയിട്ടാണ് ട്രെയിനിൻ്റെ മുമ്പിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തത്. അത് കൃത്യമായിട്ട് തന്നെ ആ ലോക്കോ പൈലറ്റ് കണ്ടിട്ടുണ്ട്, അത് മൊഴിയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവസാന സമയത്ത് ആരാണ് പെൺകുട്ടിയെ ഫോണിൽ വിളിച്ചിരിക്കുന്നത്? ഒരു തുമ്പുമില്ല. തുമ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഫോൺ റിക്കവർ ചെയ്യണം. റിക്കവർ ചെയ്യാൻ യാതൊരു മാർഗവുമില്ല. ഫോണ് ഞാൻ പറഞ്ഞല്ലോ തരിപ്പണമായി. അത് കിട്ടണമെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗത്തിലൂടെ കിട്ടുമായിരിക്കും, പക്ഷേ കാലങ്ങളെടുക്കും. അതിനുവേണ്ടിയൊക്കെ ഫോണ് നേരെ സൈബർ സെല്ലിലോട്ടൊക്കെ വിട്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കാനൊന്നും മധുസൂദന് വയ്യ. മധുസൂദൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയാമല്ലോ, മേഘയുടെ അച്ഛൻ, പ്രിയപ്പെട്ട അച്ഛൻ. പക്ഷെ ഒരു കാര്യം അവിടെ മുതൽ വ്യക്തമാണ്, ഈ പെൺകുട്ടിയുടെ മരണത്തിന് കാരണക്കാരൻ ആ മൊബൈലിൻ്റെ അപ്പുറത്തുണ്ട്. ആ അപ്പുറത്തുള്ളത് ആരാണ്? ഒരുപാട് പേരെ ഇവിടെ സംശയിക്കാം. ഈ ജോലി സ്ഥാപനത്തിലെ ആളുകളെ സംശയിക്കാം, ഈ മേഘയുടെ സുഹൃത്തുക്കളെ സംശയിക്കാം, ഈ മാതാപിതാക്കളെ പോലും സംശയിക്കാം, അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലാണ്. പക്ഷെ ആരാണെന്നുള്ളതിനൊരു വ്യക്തമായ ഒരു സൂചന പോലുമില്ല. ഈ പെൺകുട്ടിക്ക് വല്ല അഫെയർ ഉണ്ടോ? ഇനി അത് കാരണമാണ് ആത്മഹത്യ? ഒന്നും അറിയത്തില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ചു മധുസൂദനൻ ആ ദൗത്യവുമായിട്ട് രംഗത്ത് വരികയാണ്. കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. കാരണം അയാളുടെ ഏക മകളാണ്, സ്വത്തുക്കൾക്ക് അവകാശി, അയാളെ നോക്കണം, ഭാര്യ നോക്കണം, അതിനുള്ള അവകാശിയാണ് ഈ പെൺകുട്ടി. അങ്ങനെയുള്ള പൊന്നുമോളാണ് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഈ പെൺകുട്ടി അറിയാലോ, I B ഉദ്യോഗസ്ഥയാക്കണമെങ്കിൽ ഒരു അച്ഛൻ്റെ അമ്മയുടെ പാട് ചിലരൊന്നുമല്ല, അത്രയ്ക്കും കഷ്ടപ്പെട്ടാണ് ഈ പെൺകുട്ടിയെ വളർത്തിയിരിക്കുന്നത്. ഈ പഠിക്കാൻ മിടുക്കിയാണ് മേഘ.
സ്കൂളിലും കോളേജിലൊക്കെ വെളിയിൽ നിന്നുകൊണ്ടാണ് പഠിച്ചത്. എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്തു നിന്നുകൊണ്ട് പഠിച്ചത്. ഈ I B വരെ എത്തണമെങ്കിൽ ചെറിയ കാര്യമൊന്നുമല്ല. അങ്ങനെ പഞ്ചാബിൽ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞു മിടുക്കിയായിട്ട് ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് മേഘ. തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് പെൺകുട്ടിക്ക് ഐ ബിയിൽ ജോലി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ശമ്പളം അമ്പതിനടുത്തുണ്ട്, അമ്പതിനായിരത്തി പുറത്തുണ്ട്. ഇനി കുറച്ച് മാസങ്ങൾ കൂടി കഴിയുമ്പോൾ അത് നേരെ ലക്ഷക്കണക്കിന് രൂപയിലേക്ക് വരും ശമ്പള സ്കെയിൽ. അതും പോരാഞ്ഞിട്ട് ഈ മേഘയുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല ജോലിയുള്ള ആൾക്കാരായിരുന്നു. അച്ഛനാണെങ്കിൽ I T പ്രിൻസിപ്പളായി റിട്ടയർഡായി ഇപ്പോൾ. അമ്മയാണെങ്കിൽ പാലക്കാടുള്ള കളക്ടറേറ്റ് ജോലി ചെയ്യുകയാണ്. സാമ്പത്തികമായിട്ടൊക്കെ നല്ല നിലയിലാണ് അവർ. അത് മാത്രവുമല്ല നല്ല വിദ്യാഭ്യാസമുള്ള കുടുംബമാണ്. എല്ലാ രീതിയിലും നമ്മൾ പറയുമല്ലോ സന്തുഷ്ട കുടുംബം, കറക്റ്റ് വാക്കാണത് ഈ മേഘയുടെ ജീവിതത്തിൽ. അങ്ങനെയുള്ള സന്തുഷ്ട കുടുംബത്തിലെ അംഗമായ മേഘ എന്തിനു വേണ്ടി ആത്മഹത്യ ചെയ്തു അല്ലേ? ഒരു ഞെട്ടലുള്ള ചോദ്യം തന്നെയാണ്. ഈ മേഘ എന്ന് പറയുന്ന പെൺകുട്ടി നല്ല മനക്കെട്ടിയുള്ള പെൺകുട്ടിയാണ്. അങ്ങനെ സ്വമേധയാ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മനസ്സിന് താങ്ങാത്ത അത്രയും വിഷയമുണ്ടെങ്കിൽ മാത്രമേ ആ പെൺകുട്ടി കടുകൈ ചെയ്യത്തുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ ഐ ബിയിൽ ജോലി കിട്ടുക എന്നുള്ള ചെറിയ കാര്യമൊന്നുമല്ല. ആയിരക്കണക്കിന് ആൾക്കാർ ടെസ്റ്റ് എഴുതുമ്പോൾ ഈ വിരലെണ്ണുന്ന ആൾക്കാർക്ക് മാത്രമാണ് സെലക്ഷൻ കിട്ടുന്നത്. അത്രയ്ക്ക് സാമർഥ്യവും ബുദ്ധിയും നോളജും എന്ന് വേണ്ട സർവത്ര എല്ലാം ഉണ്ടെങ്കിലേ ഈ I B എന്ന് പറയുന്ന സാധനം കിട്ടത്തുള്ളൂ. അങ്ങനെയുള്ളൊരു കുട്ടിയാണ് ഈ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കാണുമല്ലോ, കാണും, ഉറപ്പായിട്ട് കാണും. ഈ പിതാവിൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ വരികയാണ്. എന്തു പറ്റി തൻ്റെ മകൾക്ക്? തന്നെയും ഭാര്യയും വിട്ടിട്ട് ഈ മകൾ ഇങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ചെയ്യത്തില്ല. എന്തായാലും വല്ല സാമ്പത്തിക തട്ടിപ്പിൽ വല്ല ഈ പെൺകുട്ടി പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും അവളെ ചീറ്റ് ചെയ്തിട്ടുണ്ടോ? ഒരുപാട് ചിന്തകൾ ഇങ്ങനെ അലട്ടി. എന്തായാലും ആ പെൺകുട്ടിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ ഈ അച്ഛൻ തീരുമാനിക്കുകയാണ്. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. ഇങ്ങനെ തലേ കൈവച്ച് പോയെന്നേ. ആ അക്കൗണ്ടിൽ ആകെ ഉള്ളത് എൺപത് രൂപ മാത്രം. മാസങ്ങളെ അയാൾ ജോലി കയറിയിട്ട് എങ്കിൽ തന്നെ ലക്ഷങ്ങൾ ആ അക്കൗണ്ടിലേക്ക് വരേണ്ടതാണ്. പക്ഷേ ബാങ്ക് അക്കൗണ്ടിലുള്ളത് എൺപത് രൂപ മാത്രം. ബാക്കി പൈസ എങ്ങോട്ട് പോയി? അവൾക്ക് കടവും കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ അച്ഛൻ തന്നെയാണ് മകൾക്ക് പൈസ കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ട് അച്ഛന്മാർക്ക് മകളുടെ ഒരു സ്നേഹം കാണുമല്ലോ. ആ രീതിയിലൊക്കെ സഹായിക്കുന്നുമുണ്ട്. വേറെ കടങ്ങളൊന്നും തങ്ങളറിയാതെ ഉണ്ടായിട്ടുമില്ല. പിന്നെ എന്തോ പറ്റി? ആ സമയത്താണ് ഈ പിതാവിൻ്റെ പിതാവിൻ്റെ മാത്രമല്ല പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം പെടുന്നത്. ഒരു അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ആയിരം, രണ്ടായിരം, പതിനായിരം അങ്ങനെ മൂന്നര ലക്ഷം രൂപ വരെ ഇങ്ങനെ ഒഴുകിയിട്ടുണ്ട്. ഏ അതാരടാ വില്ലൻ? അയാൾക്ക് എന്താണ് പൈസയുടെ ആവശ്യം? ഇവളെന്തിനു ഇട്ടുകൊടുത്തു? അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കാണ് ഇനി പ്രസക്തി. ആളെ കണ്ടുപിടിച്ചു. മലപ്പുറം എടപ്പാൾ സ്വദേശിയായ സുകാന്താണ് കക്ഷി. ഇവൻ്റെ അക്കൗണ്ടിലേക്കാണ് മേഘ ആയിരമായിട്ടും രണ്ടായിരമായിട്ടും ലക്ഷങ്ങളായിട്ടും ഒഴുക്കുന്നത്. ഇവനെന്തിനാണ് ഈ പൈസയുടെ ആവശ്യം? ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? അതൊക്കെയായിരുന്നു നിങ്ങൾ ചോദിക്കുന്നത്. ആ ബന്ധം അറിയണമെങ്കിൽ നമുക്ക് നേരെ പഞ്ചാബിലേക്ക് പോകണം. പഞ്ചാബ് ട്രെയിനിങ് കോളേജിൽ വെച്ചാണ് രണ്ടുപേരും പരസ്പരം കാണുന്നതും ഇഷ്ടപ്പെടുന്നതും. അങ്ങനെ ആ കോഴ്സിൽ വെച്ച് അവർ പരസ്പരം ഇഷ്ടപ്പെട്ടു ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനവുമെടുത്തു. സുകാന്ത് ആണെങ്കിൽ എടപ്പാളിലെ ഒരു ബിസിനസ് പ്രമുഖൻ്റെ മകനാണ്. ഇഷ്ടംപോലെ പൈസയുണ്ട്. അമ്മയാണെങ്കിൽ ടീച്ചറാണ്, നല്ല വീടുണ്ട്, ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ട് എന്ന് പറഞ്ഞാൽ കോടീശ്വരനാണ്. ഇട്ടു മൂടാനുള്ള പണം ഈ സുകാന്തിനുണ്ട്.
അത്രയില്ലെങ്കിലും അതിൽ തൊട്ട് താഴെ മേഘയുമുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, മേഘയുടെ അച്ഛനും ഒക്കെ അമ്മയൊക്കെ നല്ല വിദ്യാഭ്യാസം നല്ല കുടുംബ മഹിമയുള്ള കുടുംബമാണ്. എന്തായാലും ഇവർ തമ്മിലുള്ള പ്രേമം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കോഴ്സ് കഴിഞ്ഞ് രണ്ടുപേർക്കും ഐ ബിയിൽ ജോലി കിട്ടി. മേഘയ്ക്കാണെങ്കിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലും നമ്മുടെ സുകാന്തിനാണെങ്കിൽ കൊച്ചി ഇന്റർനാഷണൽ വിമാനത്താവളത്തിലും ജോലി കിട്ടിയിരിക്കുന്നത്. എന്തായിട്ട്? I B ഉദ്യോഗസ്ഥരായിട്ട്. സന്തോഷകരമായിട്ട് ആ പ്രേമം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് മേഘയുടെ അച്ഛൻ മേഘയ്ക്ക് നല്ലൊരു കാറൊക്കെ സമ്മാനിക്കുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ ഒരിക്കൽ പോലും ഈ സുകാന്തുമായിട്ടുള്ള പ്രണയമൊന്നും ഈ മേഘ അച്ഛനോടും അമ്മയോടും പറയുന്നില്ല. എനിക്കറിയത്തില്ല എന്തുകൊണ്ട് പറയുന്നില്ലെന്നുള്ളത്. കാര്യം രണ്ടുപേരും നല്ല ജോലിക്കാരല്ലേ, നല്ല കുടുംബ മഹിമയൊക്കെ ഉള്ളവരാണ്. എന്തുകൊണ്ട് ഈ രഹസ്യം ഒളിപ്പിച്ച് വെച്ചു എന്നുള്ളത് എനിക്കറിയത്തില്ല. ആ രഹസ്യം പറയുന്നതേ ഇല്ല. അച്ഛൻ വാങ്ങിക്കൊടുത്ത കാറുമായിട്ട് മേഘ കാമുകനായ സുകാന്തിനെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്തേക്ക് പോകും. അവനോടൊപ്പം സമയം ചെലവഴിക്കും. ഒരു ദിവസം അവനോട് തങ്ങിയിട്ട് തിരിച്ച് ജോലി സ്ഥലത്തേക്ക് വരും. ഇതാണ് അവരുടെ ഒരു പതിവ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും പാവപ്പെട്ട അച്ഛനും അമ്മയും അറിയുന്നതേ ഇല്ല. പക്ഷേ ഒരിക്കൽ അച്ഛൻ കയ്യോടെ ആ കള്ളത്തരം കണ്ടുപിടിച്ചു. എന്താണെന്നറിയാമോ? മകൾ ജോലി സ്ഥലത്തേക്കെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തേക്കല്ല പോയത്, പകരം കാമുകനുള്ള എറണാകുളത്തേക്കാണ് പോയത്. പക്ഷേ ടോൾ പ്ലാസ കടക്കുമ്പോൾ ബില്ല് വരുമല്ലോ. ആ ബില്ല് വന്നത് അച്ഛൻ്റെ മൊബൈലിലേക്കാണ്. ഫാസ്ടാഗ് അച്ഛൻ്റെ മൊബൈലിലോട്ടുമാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അച്ഛൻ ഞെട്ടിപ്പോയേ, തൻ്റെ മകൾ തിരുവനന്തപുരത്തല്ലേ, എങ്ങനെ എറണാകുളത്തെത്തി? അങ്ങനെ മകളെ വിളിച്ച്, മകൾക്ക് പിന്നെ സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവൾ പറഞ്ഞു, മലപ്പുറം എടപ്പാൾ സ്വദേശിയായിട്ടുള്ള ആ ബന്ധത്തെ പറ്റിയൊക്കെ മകൾ ഏറ്റു പറഞ്ഞു. അച്ഛൻ നല്ല ബുദ്ധിമാനാണ്, പഠിപ്പുള്ള ആളാണ്, അധ്യാപകനാണ്. മകളെ ഉപദേശിക്കുകയാണ്, മകളെ ഈ പോക്ക് ശരിയല്ല, കാലം വളരെ മോശമാണ്, നീ അവനോടൊപ്പം അവിടെ സഞ്ചരിക്കുന്നതും അവിടെ സ്റ്റേ ചെയ്യുന്നതൊക്കെ ശരിയാണോ, നിനക്ക് പത്ത് ഇരുപത്തി വയസ്സായില്ലേ, അതൊന്നും ചെയ്യാൻ പാടില്ലെന്ന് മകളോട് ഉപദേശിക്കുകയാണ്. മകൾ ഒറ്റ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. കെട്ടുകയാണെങ്കിലും ജീവിക്കുകയാണെങ്കിലും അവനോടൊപ്പം തന്നെയായിരിക്കുമെന്ന് അയാൾ ഉറപ്പിച്ച് പറയണം അവൾ. എന്തായാലും അച്ഛനും അമ്മയൊക്കെ ഈ ബന്ധത്തെ അംഗീകരിക്കുകയാണ്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ എടപ്പാൾ സ്വദേശിയായിട്ടുള്ള സുകാന്തിൻ്റെ ബന്ധുക്കൾ വീട്ടിലേക്ക് വരണം. ഇവിടെ മുതൽ സുകാന്ത് തിരിഞ്ഞു കളിക്കുകയാണ്. ഇവനൊരു താല്പര്യമില്ലായ്മ, എങ്ങനെയെങ്കിലും മേഘ ഒഴിവാക്കണം എന്നുള്ള ഒറ്റ ചിന്തയിലാണ് സുകാന്ത്. ഇവൻ പല കള്ളത്തരങ്ങളും ഇവിടം വെച്ച് പറയുകയാണ്. അച്ഛന് സുഖമില്ല കേട്ടോ, അത് മാത്രമല്ല എനിക്ക് സിവിൽ സർവീസിന് പരീക്ഷ എഴുതണം, അത് ആ ജോലി കിട്ടിയിട്ട് എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ഒക്കത്തുള്ളൂ എന്നൊക്കെ ഉള്ളൊരു നമ്പർ ഇറക്കുകയാണ് സുകാന്ത്. ഇവൻ ഒരു വിധത്തിലും പിടികൊടുക്കുന്നില്ല. ഈ മിടുക്കിയായിട്ടുള്ള നല്ല ശമ്പളമുള്ള നല്ല കുടുംബമഹിമയുള്ള പെൺകുട്ടിയെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് പിന്നീട് ഈ സുകാന്ത് ചെയ്യുന്നത്. ഇനിയാണ് രസം എന്ന് പറയുന്നത്. ഈ സുകാന്തും അച്ഛനും അമ്മയ്ക്കും ഭയങ്കര അന്ധവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങളിലും ജ്യോതിഷത്തിലൊക്കെ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു കുടുംബമാണ് ഈ സുകാന്തിൻ്റേത്. സുകാന്ത് ഞാൻ പറഞ്ഞ I B ഉദ്യോഗസ്ഥനാണ്. എന്നിട്ട് പോലും ഇത്തരം വിശ്വാസങ്ങളിലൊക്കെ ഇവൻ ഭയങ്കര അഡിക്റ്റാണ്. നാട്ടുകാരോട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ആകപ്പാടെ ഉള്ളത് ഈ അച്ഛനും അമ്മയും ഈ മകനും തമ്മിലുള്ള ബന്ധം മാത്രമാണ്. ഇവൻ ഈ പെൺകുട്ടി ഊറ്റുന്നത് വേറൊരു രീതിയിലാണ്. നമ്മുടെ കല്യാണം നടക്കാനേ ഒരുപാട് പൂജ ചെയ്തേ പറ്റത്തുള്ളൂ, നമ്മൾ ആയുഷ്കാലം മുഴുവൻ സന്തോഷമായിട്ട് ജീവിക്കണ്ടേ, അതിന് നമുക്ക് ഇന്ന പൂജ ചെയ്യണമെന്ന് പറഞ്ഞ് ഇരുപത്തിയ്യായിരം രൂപ മേടിക്കും.
പിന്നെ നമ്മുടെ കുട്ടികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവണമല്ലോ, നല്ല മിടുക്കന്മാരെ കുട്ടികളുടെ വളരണമല്ലോ എന്ന് പറഞ്ഞ് വേറെ ചില പൈസകൾ മേടിക്കും. അങ്ങനെ പൂജ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് ഈ തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ പെൺകുട്ടികൾ ഇങ്ങനെ ഊറ്റാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ മേഘ ഇവിടെ പെട്ടു പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ എറണാകുളം ട്രിപ്പ് ഉണ്ടല്ലോ, ആ ട്രിപ്പ് തന്നെ നമ്മൾ ഊഹിക്കുക അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത്. അങ്ങനെ ആ ഒരു കുരുക്കിലേക്ക് ഈ പെണ്ണ് പെടുകയാണ്. അത് മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ മനസ്സിൽ ഇവൻ മാത്രമേ ഉള്ളൂ. അവർ പല പെൺകുട്ടികളിൽ ഒരാളായിരിക്കും ഈ മേഘ. പക്ഷേ ഇവൾ ഭയങ്കരമായിട്ടാണ് ഇവനെ സ്നേഹിച്ചത്. ഇനി വേറൊരു പുരുഷൻ തൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് മേഘ എപ്പോഴോ ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഈ വേറൊരു ജീവിതം അവൾക്ക് വേണ്ട. പക്ഷേ ഈ പെൺകുട്ടി എല്ലാ വിധത്തിലും ഊറ്റിക്കൊണ്ടിരിക്കുവാണ്. ആരാ? സുകാന്ത് എന്ന് പറയുന്ന ആ വൃത്തികെട്ടവൻ. സാമ്പത്തികമായിട്ട് ഊറ്റി, ശാരീരികമായിട്ട് ഊറ്റി, മാനസികമായിട്ട് തളർത്തി, എല്ലാ വിധത്തിലും തളർത്തലോട് തളർത്തൽ. ഒടുവിൽ അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ശമ്പളം മുഴുവൻ ഇവൻ വാങ്ങിച്ചെടുക്കും. എന്നിട്ട് പിച്ചക്കാർക്ക് കൊടുക്കുന്ന പോലെ ചെറിയ പൈസ മാത്രം ഇവക്ക് കൊടുക്കും, ആഹാരത്തിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഹോസ്റ്റൽ ഫീസിന് വേണ്ടി മാത്രം കൊടുക്കും. ബാക്കി പൈസ മുഴുവൻ ഇവൻ്റെ അക്കൗണ്ടിലേക്കാണ് ഈ പെൺകുട്ടി ഇടുന്നത്. ഓ, വല്ലാത്തൊരു കഷ്ടമല്ലേ. ഇനി കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലും പോലീസിൻ്റെ നിഗമനത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ സുകാന്ത് എന്ന് പറയുന്നവൻ കോടീശ്വരനാണ്. ഇട്ട് മൂടാനുള്ള പണം അവൻ്റെ കയ്യിലുണ്ട്. ഈ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒറ്റ മകനാണ്. അവർ നന്നായിട്ട് ഈ പയ്യനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടാവും. എടാ നിനക്ക് വേറെ പണിയില്ലയോ, എൻ്റെ കാര്യമെല്ലാം കഴിഞ്ഞില്ല, ഇത് കളഞ്ഞിട്ട് പോകാൻ നോക്ക്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ജാതി കൂടി നിൽക്കുവാണ്, അവർ ജാതി കുറവാണ്, ഇതിനൊക്കെ പിടിച്ച് വന്ന് നീ പൊതുമത്തിൽ കൊണ്ട് നടക്കണ്ടടാ എന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ മനസ്സ് മാറി. ഇവൻ ആൾറെഡി മാറിയിരിക്കുവാണ്. അവനും ചിന്തിച്ചു, ഇഷ്ടംപോലെ പെണ്ണുങ്ങളുള്ള നാടാണ്, അവളെന്തിനു കൊള്ളാം, വേറെ ഇഷ്ടംപോലെ പെണ്ണുങ്ങളുണ്ടെന്നുള്ള രീതിയിലും അവൻ എത്തിക്കഴിഞ്ഞു. ഇനി ഒഴിവാക്കൽ പ്രക്രിയയാണ് നടക്കാൻ പോകുന്നത്. ഫോൺ എടുക്കുന്നില്ല, ബിസിയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ആ പാവപ്പെട്ട പെൺകുട്ടിയെ ഓ നശിപ്പിക്കുവാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും. ആ പെൺകുട്ടിക്ക് ജീവിതം പോയി. പല വിധത്തിലും പല സമയത്തും കരഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി അപേക്ഷിക്കുകയാണ്, എടാ നമ്മുടെ സ്നേഹം എങ്ങനെയായിരുന്നോ, എന്തുമാത്രം സ്വപ്നങ്ങളാണ് നമ്മൾ കണ്ടുകൂട്ടിയത്, നിനക്കും ജോലിയുണ്ട് എനിക്കും ജോലിയുണ്ട്, നമുക്കതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിച്ചാൽ പോരെ, നമ്മൾ എന്തുകൊണ്ട് വീട്ടുകാരെ നോക്കുന്നു, ഈ ജാതിയൊക്കെയാണോ വലുത് എന്നൊക്കെ രീതിയിൽ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇതൊന്നും അവൻ്റെ ചെവിക്കകത്ത് കയറുന്നേയില്ല. എല്ലാ വിധത്തിലും ആ പെൺകുട്ടിയുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു രാത്രി മുഴുവൻ ഫോൺ വിളിച്ചിട്ടും അവൻ എടുക്കുന്നേയില്ല. പിറ്റേന്ന് രാവിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ഒരിക്കൽ കൂടി ആ പെൺകുട്ടി സുകാന്തിനെ ഫോണിൽ വിളിക്കുകയാണ്. ആ നിമിഷം അവൻ ഫോൺ എടുത്തു. വീണ്ടും അവൾ പറയുകയാണ്, എടാ നീ ഇന്നലെ പറഞ്ഞ സത്യമാണോ, എന്നെ വേണ്ടേ, നിനക്ക് വേറെ പെൺകുട്ടിയെ വല്ലതും കിട്ടിയോ, നിനക്കറിയാമല്ലോ നമ്മൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ, എല്ലാ വിധത്തിലും നമ്മൾ ഒന്നായവരാണ്, ഇനി എന്നെ ഒഴിവാക്കരുത്. ഇവൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പെൺകുട്ടി അവിടെ തകർന്നു പോവുകയാണ്. അവൻ പൂർണ്ണമായിട്ടും പറയുകയാണ്, നീ വേറെ പണി നോക്കടിയേ, നീ ഇപ്പോൾ ചാവ്, നിനക്കെന്തിനാ, എനിക്കെന്തിനാ നിന്നെ, നിന്നേക്കാൾ നല്ല പെണ്ണെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ്, നിനക്ക് കിട്ടുമല്ലേ എന്നും പറഞ്ഞ് ഇവളെത്തി നിൽക്കുന്നത് റെയിൽവേ പ്ലാറ്റ്ഫോമിൻ്റെ മുമ്പിലേക്കാണ്. പിന്നൊന്നും ആലോചിച്ചില്ല. അവൾ I B ആണെന്നുള്ള കാര്യം മറന്നു, അച്ഛനും അമ്മയും കാത്തിരിക്കുന്നുള്ള കാര്യം മറന്നു. വെറും പച്ചയായിട്ടൊരു പെണ്ണായിട്ട് മാറുകയാണ്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒരൊറ്റ ചാട്ടമായിരുന്നു ട്രെയിനിൻ്റെ മുമ്പിലേക്ക് കണ്ണു അടച്ചുകൊണ്ട്. മൃതദേഹം രണ്ട് പീസായിട്ട് മാറി. സോ വല്ലാത്തൊരു കഷ്ടമായി പോയല്ലേ, ഓർക്കുമ്പോൾ വല്ലാത്തൊരു എന്തോ പോലെ. ഞാൻ എന്തായാലും അവനെ വെറുതെ വിടുകയാണ്. അവനെ നിങ്ങൾ കറി വെച്ചോ കൂട്ടാൻ വെച്ചോ എങ്ങനെ വേണമെങ്കിലും തിന്നോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അത്രയ്ക്ക് ഹീനമായ പ്രവൃത്തിയാണ് അവൻ കാണിച്ചു കൂട്ടിയത്. ഞാൻ ചിന്തിക്കുന്നത് മുഴുവൻ ആ പെൺകുട്ടിയെ പറ്റിയാണ്. I B ഉദ്യോഗസ്ഥയാണ്, സാധാരണപ്പെട്ട ഒരു തയ്യക്കാരിയോ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ് ഗേളോ വേറെ ജോലി ചെയ്യുന്ന ആളൊന്നും അല്ല. അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള രഹസ്യം ചോർത്തുന്ന ആ ജോലി കിട്ടിയ ആൾ ഈ ഒരു മണ്ടത്തരം കാണിക്കുമോ? I B ഉദ്യോഗസ്ഥയ്ക്കെന്ന് പറയുമ്പോൾ നമ്മൾ കേട്ട് കേൾവിയുള്ളൂ. ഇങ്ങനെ ഒരാളെ നമുക്ക് ഈ ഒരു സംഭവം വന്നപ്പോഴാണ് അടുത്തറിയുന്നത് അല്ലേ, ഈ ജോലിയുടെ പ്രാധാന്യം എന്താണ്, ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഈ സംഭവം വന്നപ്പോഴാണ് നമ്മൾ അടുത്തറിയുന്നത് പോലും. എന്തായാലും ഭയങ്കര മണ്ടത്തരമാണ് ആ പെൺകുട്ടി കാണിച്ചു കൂട്ടിയത്. ഒരുത്തൻ്റെ അക്കൗണ്ടിലേക്ക് പൂജ എന്നും മറ്റേന്നൊക്കെ പറഞ്ഞ് പൈസ വെറുതെ ഒഴുക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടി ബോൾഡുള്ളൊരു പെൺകുട്ടിയാണ് ചോദിച്ചിരിക്കണമായിരുന്നു, എന്തിനാ ഞാൻ നിനക്ക് പൈസ തരുന്നത്, എനിക്ക് നിനക്ക് തുല്യ ജോലി, ഒരേ ശമ്പളം, എന്തുകൊണ്ട് നീ എൻ്റെ പൈസ മേടിക്കുന്നതൊക്കെ ചോദിക്കാനുള്ള ബുദ്ധി ഇല്ലാതെ പോയല്ലോ എൻ്റെ പൊന്നു സഹോദരി, വല്ലാത്ത കഷ്ടമായിപ്പോയി. അത് മാത്രമല്ലെന്നേ, ഈ പെൺകുട്ടി ഒരുപക്ഷെ തേച്ച് അല്ലെങ്കിൽ മാനവും പൈസയൊക്കെ നഷ്ടപ്പെട്ടെന്നിരിക്കട്ടെ, എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുള്ള ഒരു തൻ്റെ ഇടം കാണിക്കണം. അവൻ പോയെങ്കിൽ പോട്ട്, നല്ല തൻ്റെ ഇടമുള്ള ആർജവത്തുള്ള ജോലിയുണ്ട്, I B ഉദ്യോഗസ്ഥയാണ്, നല്ലൊരു അച്ഛനും അമ്മയും ഉണ്ട്, അവരെ നോക്കണം. ആ ഒരു ബോൾഡ്നെസ് ഈ പെൺകുട്ടിക്ക് ഇല്ലാതെ പോയല്ലോ. ഇവിടെ എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യമാണ്, ഇനി I B ആയാലും അടുക്കളക്കാരി ജാനു ആയാലും പെണ്ണ് പെണ്ണ് തന്നെയാണല്ലേ. ഈ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് I B ആണോ അടുക്കളക്കാരി ജാനു ആണോ അതൊക്കെ മറക്കും, പെണ്ണ് പെണ്ണിൻ്റെ സ്വഭാവം കാണിച്ചിരിക്കും. ഇവിടെ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കൊരു വിവേകം വേണമെന്നേ, തിരഞ്ഞെടുക്കുന്ന പുരുഷന്മാരെ പറ്റി നല്ല ധാരണ വേണം. തന്നെ ചീറ്റ് ചെയ്യുന്നവനാണോ, തന്നെ ചതിക്കുന്നവനാണോ, പുറകിൽ നിന്ന് വലിക്കുന്നവനാണോ എന്നുള്ള ഒരു ധാരണ പെൺകുട്ടികൾക്ക് ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ പെട്ടിട്ട് ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ പാവം മേഘയുടെ അവസ്ഥ ഒരു പെൺകുട്ടികൾക്കും ഉണ്ടാവരുത്. ഇത്തരത്തിലുള്ള ആന മണ്ടത്തരം കാണിച്ച് സ്വന്തം ജീവിതവും കുടുംബവും നശിപ്പിക്കലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ. നന്ദി, നമസ്കാരം.